മേഴത്തൂർ കിഴക്കേ കോടനാട് ശ്രീ പുതുക്കുളങ്ങര അയ്യപ്പ ഭഗവതി ക്ഷേത്രത്തിൽ പന്ത്രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നാളെ തുടങ്ങും. ഞായറാഴ്ച രാവിലെ അഞ്ചിന് പള്ളിയുണർത്തൽ, നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം എന്നിവ നടക്കും. വൈകിട്ട് അഞ്ചിന് ഭദ്രദീപ പ്രകാശനം, ആചാര്യവരണം, ദീപാരാധന എന്നിവയുണ്ടാകും. ഇരുപത്തിരണ്ടിന് ശ്രീമദ് ഭാഗവത മാഹാത്മ്യ പാരായണം തുടങ്ങും. ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച സമാപിക്കും. വെൺമണി പരമേശ്വരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. യജ്ഞദിനത്തിൽ എല്ലാ ദിവസവും മൂന്ന് നേരം അന്നദാനം ഉണ്ടാവും. രാത്രി ഏഴ് മുതൽ കലാപരിപാടികളും അരങ്ങേറും. ക്ഷേത്രം തന്ത്രി തന്ത്രരത്നം Pottakuzhi Narayanan Namboothiri, secretary P K Sajan, joint secretary P Mohanan, A Raveendran, P P Rajan, K Sasikumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. U S media news.
Ayyappa Bhagavathi ക്ഷേത്രത്തിലെ മേഴത്തൂർ അഗ്നിഹോത്രി ഇവിടെ ബന്ധപ്പെട്ട കോടനാട്ട് മന വകക്കാരുടെയാണ് ഈ ക്ഷേത്രം. കോടനാട്ട് മനക്കാരാണ് ഈ അമ്പലത്തിൻ്റെ ഊരാളന്മാരായിട്ടുള്ളത്. ഒരു സുമാറൊരു പത്തെഴുപത് വർഷം മുന്നേ വരെ അവർ അത് വളരെ ഭംഗിയായിട്ട് ചിട്ടയോട് കൂടിയിട്ട് നടത്തി വന്നിരുന്നു. രണ്ടായിരത്തി ഒമ്പതില് ആ നാട്ടിലെ ഏതാനും അയ്യപ്പ ഭക്തന്മാരൊക്കെ ചേർന്ന് ഒത്തുകൂടിയിട്ട് ക്ഷേത്രസന്നിധിയിൽ വെച്ച് ഒരു താമ്പൂല പ്രശ്നം നടത്തുകയും പ്രഭാസത്യക സമേതനായ അയ്യസ് അയ്യപ്പസ്വാമിക്ക് വളരെയധികം ചൈതന്യം ഉണ്ട് എന്നും ആ ചൈതന്യം മുഴുവൻ ക്ഷയിച്ചു കിടക്കുകയാണെന്നും ഒരു ഉത്തമനായ ഒരു നമ്പൂതിരിയെ തന്ത്രിയായിട്ട് വരിക്കണമെന്നും കാണുകയുണ്ടായി. അതിലാണ് ഞാനവിടെ തന്ത്രിയായിട്ട് ഏറ്റെടുത്തത്, കാര്യങ്ങളൊക്കെ നടത്തിപ്പോരുന്നത്. അവർ അമ്പലം ഏറ്റെടുത്തതിന് ശേഷം ചിട്ടയായിട്ടുള്ള നിത്യപൂജകളും ഒക്കെ തുടങ്ങി. അത്യാവശ്യം ഭക്തജനങ്ങൾ ആ നാട്ടുകാർ അത്യാവശ്യം അമ്പലത്തിലേക്ക് വരാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാല് മുതൽക്ക് എല്ലാ മണ്ഡലകാലത്തും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തി വരുന്നുണ്ട്. ഈ വർഷം പന്ത്രണ്ടാമത്തെ വർഷമാണ്. പ്രസിദ്ധനായ വെൺമണി ഇല്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് ഇക്കൊല്ലത്തെ യജ്ഞ ആചാര്യനായിട്ട് വരുന്നത്. ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച മുതൽക്ക് ഇരുപത്തി എട്ടാം തീയതി കഴിയും വിധത്തിലാണ് ഈ വർഷത്തെ സപ്താഹയജ്ഞം നടത്തുന്നത്. സപ്താഹ ദിവസങ്ങളിൽ അവിടെ വരുന്ന ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും കാലത്ത് പ്രാതലും ഉച്ചയ്ക്ക് ഭക്ഷണത്തിനും സൗകര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രി വരുന്നവർക്കെല്ലാവർക്കും ഭക്ഷണമുണ്ട്. സപ്താഹം സാധാരണ ഒരു ഏഴുമണിയോടുകൂടി കഴിയും. ഏഴുമണിക്ക് കഴിഞ്ഞാൽ പത്ത് മണി വരെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള വേദിയിൽ ഈ നാട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വിവിധ കലാപരിപാടികളും പതിവുണ്ട്. ഈ വർഷവും അത് ഉണ്ട്. എല്ലാ മണ്ഡലകാലത്തും വിശേഷാൽ പൂജകൾ, നിറമാല എന്നിവ നടത്തി വരുന്നുണ്ട്. അതിനു പുറമെ ശനിയാഴ്ച ഊട്ട് എന്ന് പറഞ്ഞിട്ട് വളരെ പണ്ട് തന്നെ ഉള്ള ഉള്ളതാണ്. ശനിയാഴ്ച ദിവസം വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം എല്ലാവർക്കും കൊടുക്കുക. സപ്താഹത്തിനോടനുബന്ധിച്ച് വരുന്ന ഒരു ശനിയാഴ്ച ശനിയാഴ്ച ഊട്ടായിട്ട് നടത്തി വരുന്നുണ്ട്. ഈ അമ്പലത്തിന് തെക്കേ ഭാഗത്ത് ഒരു കാഞ്ഞിരത്തറയിൽ ഒരു ഭഗവതിയെ വെറുതെ കുടിവച്ചിരുന്നു. ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് കമ്മിറ്റി ഏറ്റെടുത്തതിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടില് പുതിയ ശ്രീകോവിൽ പണി ചെയ്ത് ആ ഭഗവതിയെ ആ ശ്രീകോവിലിൽ പുനഃപ്രതിഷ്ഠ നടത്തി. ഇപ്പോൾ അയ്യപ്പനും ഭഗവതിക്കും തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ട് നിത്യപൂജകളും എല്ലാം നടത്തി വരുന്നുണ്ട്. മീനമാസത്തിൽ അവസാനത്തെ ഞായറാഴ്ച പൂരം ആയിട്ട് നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ അന്ന് പൊങ്കാല നടത്തി വരുന്നുണ്ട്. ദിവസവും അമ്പലത്തിൽ പ്രധാനമായിട്ടുള്ള വഴിപാട് നീരാജന നിവേദ്യവും ശനീശ്വര പൂജയുമാണ്.